എല്ലാം തികഞ്ഞ ഒരു വാഹനമാണോ വിൻസർ? അല്ല, ഒരിക്കലും അല്ല. എല്ലാ വാഹനങ്ങൾക്കും അതിൻ്റെതായ ഒരു പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ആർക്കും വണ്ടി ബ്രേക്ക് ഡൗൺ ആയോ ചാർജ് തീർന്ന് റോട്ടിൽ കിടക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും വണ്ടി വളരെ റിലയബിൾ ആയിട്ട് കൊണ്ടു കിടക്കാൻ പറ്റുന്നുണ്ട്. ഇൻ കേസ് നിങ്ങളുടെ സ്ക്രീൻ ഹാങ് ആവുകയാണെങ്കിൽ ഈ പവർ ബട്ടൺ ഒരു 20 സെക്കൻഡ്സ് പ്രസ് ചെയ്ത് പിടിക്കുക. അതിന് വണ്ടി നിർത്തണമെന്നൊന്നുമില്ല, റണ്ണിങ്ങിൽ നമുക്ക് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. ബട്ട് ഞാൻ കമ്പയർ ചെയ്യുന്നത് ഈ വാഹനത്തെ എൻ്റെ ഏതർ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള സെയിം അനുഭവമായിട്ടാണ്. കാരണം റിലയബിലിറ്റി പക്ക. ചിലപ്പോൾ ഏതറിലെ പോലെ തന്നെ നമ്മുടെ സ്ക്രീൻ ഒന്ന് ഹാങ് ആയി നിൽക്കും, അല്ലെങ്കിൽ സ്ക്രീൻ ഒന്ന് റീസ്റ്റാർട്ട് ആവുമായിരിക്കും, പക്ഷെ വണ്ടി പക്കയായിട്ട് ഓടും. ഇതേ ഇഷ്യൂ എൻ്റെ ഗ്രൂപ്പിൽ 3-4 പേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലരെ കപ്ലറിൻ്റെ ഇഷ്യൂ ഒക്കെ ആണ്, അല്ലെങ്കിൽ ലൂസ് ആവുമ്പോൾ ശരിയാവുന്നുണ്ട്, പക്ഷെ എൻ്റെ ശരിയായില്ല. സോ അവർ ക്യാമറ മാത്രമായിട്ട് മാറ്റാൻ പറ്റില്ല, കംപ്ലീറ്റ് മിറർ സെറ്റാണ് റീപ്ലേസ് ചെയ്തത്. അതിന് ഏകദേശം 12,000 റുപ്പീസാണ് ബില്ലിൽ വരുന്നത്. നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ നമ്മളിന്നുള്ളത് നമ്മുടെ വിൻസറിനകത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിൻസറിനെ പറ്റി ഒരു റിവ്യൂ തന്നെയാണ്. ഇതുവരെ നമ്മൾ വിൻസർ എടുത്തിട്ട് ഏകദേശം രണ്ടര മാസമായി. 2.5 മാസം കൊണ്ട് നമ്മൾ ഏകദേശം 6350 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സോ ഇത്രയും കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ടുള്ള എൻ്റെ മാത്രം അനുഭവം, പിന്നെ അതുപോലെ തന്നെ MG Windsor Club owners only എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഗ്രൂപ്പുണ്ട്. 150ഓളം മലയാളികളായിട്ടുള്ള വിൻസർ ഓണേഴ്സ്, അതായത് ഡെയിലി ലൈഫിൽ വിൻസർ യൂസ് ചെയ്യുന്നവർ അതിനകത്തുണ്ട്. അതിനകത്തുള്ള ആളുകൾ അവർ ഫേസ് ചെയ്യുന്ന എന്താ ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ അവർ സാറ്റിസ്ഫൈഡ് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോനെ നമ്മൾ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഒന്ന്, ഞാൻ പറഞ്ഞ പോലെ എൻ്റെ മാത്രം അനുഭവം, ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ, ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജനറലി ഒരു 150ഓളം യൂസേഴ്സിൻ്റെ എല്ലാവരുടെയും കൂടെ ക്യുമുലേറ്റീവ് ആയിട്ടുള്ള അവരുടെ ബുദ്ധിമുട്ടുകളും അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് MG Windsor എടുക്കാൻ വരട്ടെ എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ അത് ഒരു സസ്പെൻസ് പോലെ അവസാനത്തേക്ക് ഞാൻ വെക്കുന്നില്ല, ആദ്യമേ കാര്യം പറഞ്ഞേക്കാം. സോ ഇപ്പം നമുക്കുള്ള വിൻസർ എന്ന് പറഞ്ഞാൽ 38 kWh battery pack വരുന്ന വാഹനമാണ്. 332 കിലോമീറ്റർ IDC range. എന്നാൽ JSWയിൽ നിന്ന് തന്നെ കൺഫേംഡ് ആയിട്ടുള്ള, അതായത് JSW ആണ് ഇപ്പോൾ MGയുടെ partner, JSW MG India Private Limited ആണ്. അവരിൽ നിന്ന് തന്നെ കൺഫേം ആയിട്ടുള്ളൊരു ന്യൂസ് എന്ന് പറയുന്നത് 50 kWh battery pack വരുന്ന MG Windsor വരുന്നു എന്നുള്ളതാണ്. ഓൾറെഡി വൂലിംഗ് ക്ലൗഡ് എന്ന് പറയുന്ന പേരിൽ ഇന്തോനേഷ്യയിൽ ഉള്ള വാഹനമാണ്. സോ 50 കിലോ വാട്ടുള്ള ബാറ്ററി പാക്ക് ഉള്ളത് നമ്മുടെ നാട്ടിലേക്ക് വരാൻ പോകുന്നുണ്ട്. സോ അതിൽ നമുക്ക് മോസ്റ്റ് പ്രോബബ്ലി 100 കിലോമീറ്ററോളം കൂടുതൽ റേഞ്ച്, അതായത് ഏകദേശം 100-400 കിലോമീറ്ററിന് മേലെ റേഞ്ചും ADAS പോലെയുള്ള ഫീച്ചേഴ്സ് വരാനൊക്കെ സാധ്യതകളുണ്ട്. സോ നിങ്ങൾ ഈ പറയുന്ന പോലെ വിൻസറിന് കുറച്ചുകൂടെ റേഞ്ച് വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ കുറച്ച് കാത്തിരിക്കുക, ഈ വർഷം തന്നെ വരും എന്നുള്ളതാണ് കൺഫേംഡ് ന്യൂസ്. അതല്ല എങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ ക്രെറ്റയും മഹീന്ദ്രയുടെ BE6 അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ അതിലേക്കൊന്നും നമ്മൾ കൂടുതലായിട്ട് പോകുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഫോക്കസ് ചെയ്യാം. സോ ഞാൻ വാഹനം എടുക്കുന്നത് എൻ്റെ മോളുടെ ബർത്ത്ഡേയുടെ തലേ ദിവസമാണ്. അതായത് നവംബർ 10-ാം തീയതിയാണ് നമുക്ക് ഡെലിവറി കിട്ടുന്നത്. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ജനുവരി 25. അപ്പോൾ നമ്മൾ ഏകദേശം 2.5 മാസമായിട്ടുണ്ട്. 6350 കിലോമീറ്ററാണ് ഓടിയേക്കുന്നത്. ടു ബി ഓണസ്റ്റ്, നമ്മുടെ വണ്ടി ഇത്രയും കിലോമീറ്റർ ഒരു മാസത്തിൽ ഓടും എന്ന് ഞാൻ കരുതിയിരുന്നില്ല. നമ്മൾ നമ്മുടെ സ്കൂട്ടറിനെ കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്തു, ഏതർ വിറ്റു. ഇപ്പോൾ കംപ്ലീറ്റ്ലി നമ്മുടെ ഓട്ടം വിൻസറിലാണ്. അതിനുള്ള റീസൺ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാനൊന്ന് ചുരുക്കി പറയാം. ഒന്ന് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ എന്താ, പെട്രോൾ വാഹനം കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട്. കാർ എവിടെയെങ്കിലും എടുത്തു കഴിഞ്ഞാൽ 500 പെട്രോൾ അടിച്ചാൽ ഒരു 50 കിലോമീറ്റർ മാക്സിമം 60 കിലോമീറ്റർ ഓടും. അപ്പോൾ അതൊരു ഫ്രസ്ട്രേഷൻ ആയിരുന്നു. നമ്മൾ സിഗ്നലിലൊക്കെ നിർത്തിയിട്ട് കഴിയുമ്പോഴത്തേക്ക് AC of ചെയ്യണം, വണ്ടി ഓഫ് ആക്കിയിടണം, ഫ്യൂല് കത്തി പോകുമോ എന്നുള്ളൊരു പേടി. പിന്നെ അതിലും വലിയ ഫാക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും മോളും വൈഫും കൂടെയാണ് പൊതുവേ യാത്ര ചെയ്യാറ്. അപ്പോൾ ഏതറാണ് ഞങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യാറ്. ഹോണ്ട ജാസ് അധികം യൂസ് ചെയ്യാറുണ്ടായില്ല. ആവശ്യത്തിന് മാത്രം നമ്മൾ എടുക്കും, എന്നാലും അപ്പോൾ വലിയൊരു ചിലവാണ്. അപ്പോൾ കൊച്ചും വലുതായി വരുന്നതിനനുസരിച്ച് നമുക്ക് സ്കൂട്ടർ പോരാത്ത രീതിയായി. പിന്നെ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൂ വീലർ യാത്ര പൊതുവേ ഫോർ വീലർ വെച്ച് നോക്കുമ്പോൾ അത്ര സേഫ് അല്ല എങ്കിൽ പോലും ഇപ്പം തീരെ സേഫ് അല്ല. എസ്പെഷ്യലി നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് റോട്ടിൽ വണ്ടി ഓടിക്കാൻ യാതൊരു രീതിയിലുള്ള മാനേഴ്സ് അല്ലെങ്കിൽ എറ്റിക്കറ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഫോർ വീലർ കൊണ്ട് തന്നെ പോകാൻ ബുദ്ധിമുട്ടാണ്, അപ്പോൾ ടു വീലറുകാരെ ബുദ്ധിമുട്ട് പറയേ വേണ്ട. അതുകൂടാതെ ക്ലൈമറ്റ് ചേഞ്ചുകൾ നമുക്ക് പറയുന്ന പോലെ ശക്തമായിട്ടുള്ള മഴ, ശക്തമായിട്ടുള്ള വെയിൽ, പലപ്പോഴും നനഞ്ഞു കുളിച്ചൊക്കെയാണ് ഓഫീസിലൊക്കെ കയറി പോകേണ്ട അവസരങ്ങൾ ഉണ്ടാവാറുള്ളത് ഏതറും കൊണ്ട് പോകുന്ന ടൈമിൽ. ഇപ്പോൾ വിൻസറിലേക്ക് മാറിയതിന് ശേഷം നമ്മൾ നമ്മുടെ ഏതർ വിറ്റു. കംപ്ലീറ്റ്ലി ഓട്ടം നമ്മൾ കാറിലാണ്. ഇടയ്ക്ക് മാത്രം ഒന്ന് ഫർദറിലൂടെ ആക്റ്റീവ് ഉള്ളത് കാരണം മേ ബി ഒരു ദിവസം ഒരു 5 കിലോമീറ്റർ വല്ലതും ഓടിയാൽ ഓടി, അതല്ലാതെ ഫുൾ ഓട്ടം നമ്മുടെ വിൻസറിലാണ്. ഡെയിലി 50 കിലോമീറ്റർ ഓടും. വീക്കെൻഡ്സ് മേ ബി 200, 300, 400 ഒന്ന് ട്രിവാൻഡ്രമൊക്കെ പോയി വരികയാണെങ്കിൽ. വൈഫ് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യണം. So monthly once or twice ഞാൻ ട്രിവാൻഡ്രം പോകും. ഒരു 10 450 500 കിലോമീറ്ററിനടുത്ത് ഓട്ടം നമുക്ക് വരും. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഓട്ടവും കാര്യങ്ങളും നമ്മുടെ ആവശ്യങ്ങളും. റേഞ്ച് നമുക്ക് എത്ര കിട്ടുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് ഈ പറയുന്ന പോലെ, ഇപ്പോഴും എന്നല്ല, അവർ പറയുന്ന 332 കിലോമീറ്ററാണ് IDC. നമുക്ക് ആദ്യം മുതലേ കിട്ടിക്കൊണ്ടിരുന്ന റേഞ്ച് തന്നെയാണ് ഇപ്പോഴും കിട്ടുന്നത്. അതായത് ഫുൾ ലോഡിൽ നമ്മൾ കംപ്ലീറ്റ്ലി, ഇപ്പം ഞാൻ ഓഫീസിൽ പോകുന്ന പോലെ എൻ്റെ വീട് കടുങ്ങല്ലൂർന്ന് ഇൻഫോ പാർക്ക് വരെ, അതാകുമ്പോൾ ബ്ലോക്ക് ഉണ്ട്, കയറ്റങ്ങളുണ്ട്, ഇറക്കങ്ങളുണ്ട്, സ്ലോ മൂവിങ് ട്രാഫിക് ഉണ്ട്, പലപ്പോഴും നമ്മൾ വണ്ടി നിർത്തിയിടേണ്ടി വരുന്നുണ്ട്. വിത്ത് AC, നമ്മൾ ഒരിക്കലും AC of ചെയ്ത് ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല. വിത്ത് AC ആണെങ്കിൽ നമുക്ക് സിറ്റി യൂസ് ആണെങ്കിൽ ഒരു 230, 240. സിറ്റി പ്ലസ് ഹൈവേ ആണെങ്കിൽ നമുക്കൊരു 270, 280 അടുത്ത് വരും. പ്യുവർലി ഹൈവേ ആണെങ്കിൽ വിൻസർ പറയുന്ന IDC റേഞ്ചിന് മേലേക്ക് പോകുന്നുണ്ട്. അതായത് 320+ അല്ലെങ്കിൽ 330+ പോകുന്നുണ്ട്. പ്യുവർലി ഹൈവേയിൽ പലർക്കും ഈ പറയുന്ന പോലെ ഏകദേശം ഒരു ശതമാനം ചാർജിന് 3.75 കിലോമീറ്റർ അല്ലെങ്കിൽ 4 കിലോമീറ്ററിന് അടുത്ത് കിട്ടുന്ന രീതിയിൽ പോകുന്നുണ്ട്. പ്യുവർലി ഹൈവേ കേട്ടോ. നമുക്ക് റീജൻ ഒന്നും യൂസ് ചെയ്യാതെ റീജൻ മാക്സിമം ലോ ഇട്ട് ക്രൂയിസ് കൺട്രോളൊക്കെ ഇട്ട് AC ഇട്ട് പോയാലും 350 പ്ലസ് പ്യുവർലി ഹൈവേ ആണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ യൂസ് ആണെങ്കിൽ നമുക്കൊരു 220 to 300 കിലോമീറ്റേഴ്സൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം റേഞ്ച്. അപ്പോൾ അതാണ് ഇതിൻ്റെ റേഞ്ച്. അത്യാവശ്യം നല്ല പവർ കാര്യങ്ങളുണ്ട്. Normal mode to be honest എൻ്റെ യൂസിന് ആവശ്യത്തിലും കൂടുതലാണ്. ഞാൻ പലപ്പോഴും എക്കോ പ്ലസ് അല്ലെങ്കിൽ എക്കോലിട്ട് യാത്ര ചെയ്യാറ്. ലോഡ് ഫുള്ളുള്ളപ്പോൾ നോർമൽ സ്പോർട്ട് മോഡ് യൂസ് ചെയ്യാറേ ഇല്ല, എൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം നോർമൽ മോഡിൽ തന്നെ നമുക്കൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ടൈം കൊണ്ട് ഓവർടേക്ക് ചെയ്ത് കയറി പോകും. അങ്ങനെ ഉള്ള കാര്യങ്ങളാണ്. പിന്നെ യാത്രാസുഖം ഒരു EV ആയതുകൊണ്ട് തന്നെ വൈബ്രേഷൻ, നോയ്സ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ടയറിൻ്റെ സൗണ്ട് നമുക്ക് അകത്ത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഞാനത് കാര്യമാക്കാറില്ല ടു ബി ഓണസ്റ്റ്. വണ്ടി ഓടിക്കുന്ന ടൈമിൽ മിക്കപ്പോഴും പാട്ടിടാറുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിക്കാറുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കാറൊക്കെ ഉള്ളത് കാരണം അതൊന്നും വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. വിൻഡോ ഏരിയ ഭയങ്കര കൂടുതലാണ്. ഈ ഫ്രണ്ട് ഏരിയ ചില്ല് ഭയങ്കര സ്ലാൻഡിങ് ആണ്. സോ ഫ്രണ്ടിൽ നിന്ന് വെയിലടിക്കുമ്പോഴത്തേക്കും ഈ ഡാഷ്ബോർഡ് ഏരിയ ഒക്കെ അത്യാവശ്യം ചൂടാവുന്നുണ്ട്. അതല്ലാതെ ഇപ്പം നമ്മൾ കൂളിംഗ് ഫിലിം അപ്ലൈ ചെയ്തിട്ടുണ്ട്. കൂളിംഗ് ഫിലിം അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റേഞ്ച്, സ്പെക്സ് കാര്യങ്ങൾ. പിന്നെ എൻ്റെ ഒരു പോസിറ്റീവ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ചാൽ സ്പേസ് ആണ്. ഈ വാഹനത്തിൽ കയറുന്ന, ഡെയിലി കയറുന്ന എൻ്റെ ഇൻഫോ പാർക്കിൽ യാത്ര ചെയ്യുന്ന സുഹൃത്തുക്കളാണെങ്കിലും ഫാമിലി ആണെങ്കിലും എല്ലാവർക്കും പറയാനുള്ളത് സ്പേസിൻ്റെ കാര്യമാണ്. ബാക്കിൽ 3 പേർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. 4 പേർക്ക് വേണമെങ്കിൽ ഇരുന്ന് പിന്നെ യാത്ര ചെയ്യാം. ഞങ്ങൾ 7 പേര് വരെ ഈ വണ്ടിക്കകത്തിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. 2 കുട്ടികളും 5 അഡൽട്സ് അല്ലെങ്കിൽ 6 അഡൽട്സും ഒരു കുട്ടിയടക്കം ഞങ്ങൾ സുഖമായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് യാത്ര ചെയ്യാറുണ്ട്. അന്യായ സ്പേസാണ്. അതുപോലെ തന്നെ സ്റ്റോറേജ് ഓപ്ഷൻസ് ഒരുപാട് നമുക്കുണ്ട്. ഈ ഹാൻഡ് റെസ്റ്റിൻ്റെ സ്റ്റോറേജ്, ഇവിടെ താഴെ സ്റ്റോറേജ്, അവിടെയൊക്കെ cup holders, ramen bowl holder. പക്ഷേ ബോട്ടിൽ ഹോൾഡർ എന്ന് പറയുമ്പോൾ 1 ലിറ്ററിൻ്റെ ബോട്ടിൽ പലതിലും കുത്തിച്ചെരുവി വെക്കേണ്ടി വരും. അതിൽ ഒരു 750 ml ബോട്ടിലൊക്കെയാണ് നമുക്ക് ഇരിക്കുക. അപ്പോൾ അതൊക്കെ നല്ലതാണ്. പിന്നെ അത്യാവശ്യം എന്താ പറയുക, ഫീച്ചേഴ്സ് കാര്യങ്ങളുണ്ട്. നമുക്ക് ഓട്ടോ ഹോൾഡ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ infotainment system, wireless Android Auto, Apple CarPlay, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഫാർ എൻ്റെ വണ്ടിയിൽ I am 100% satisfied. അതിനുള്ള പ്രധാന റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലയബിലിറ്റി തന്നെയാണ്. ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും പലർക്കുള്ളൊരു കൺസേൺ റിലയബിലിറ്റി, ഒരു പോയിന്റിൽ നിന്ന് ഒരു പോയിന്റിലേക്ക് ഓടിയെത്തുമോ ഇല്ലയോ എന്നുള്ളൊരു പേടി. കാരണം ഞാനൊരു MG user ആയതുകൊണ്ട് ടാറ്റയെ തഴഞ്ഞ് പറയില്ല. ടാറ്റയുടെ വാഹനങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് MGയുടെ വാഹനങ്ങൾക്ക് റിലയബിലിറ്റി കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. കാരണം അതിന് മുമ്പ് നമ്മൾ ടാറ്റയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ഇഷ്യൂസ്, ബാറ്ററിയുടെ ഇഷ്യൂ, ക്രിട്ടിക്കൽ എറർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും പലപ്പോഴും നമുക്ക് അത്ര റിലയബിളായിട്ട് കൊണ്ടുനടക്കാൻ പറ്റാറില്ല വാഹനം. എന്നാലും റിലയബിളായിട്ട് കൊണ്ടുനടക്കുന്ന ആളുകളുണ്ട്, ഇതുവരെ പ്രശ്നമില്ലാത്തവരുണ്ട്, പ്രശ്നങ്ങൾ വന്നിട്ട് ഫിക്സ് ആക്കി കിട്ടിയവരുണ്ട്, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളുള്ളവരൊക്കെ ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം കട്ട റിലയബിൾ ആണ് സോ ഫാർ. നമ്മളൊരു 6350 കിലോമീറ്റർ ഓടി. ഇതുകൂടാതെ നമ്മുടെ ഗ്രൂപ്പിൽ പലരും 10,000 കിലോമീറ്ററിന് മേലെയായി. ഇനീഷ്യൽ സ്റ്റേജസ് ആണെങ്കിൽ പോലും സോഫാർ ഹാപ്പിയാണ്. നാളത്തെ അനുഭവം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു റിലയബിലിറ്റി കൊണ്ട് തന്നെയാണ് ഞാൻ ഹാപ്പി ആയിരിക്കുന്നത്. കാരണം ഞാൻ ഇതിനകത്ത് ഇഷ്യൂസ് പലതും ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അതിനെല്ലാത്തിനേക്കാളും ഉപരി എൻ്റെ പ്രയോറിറ്റി is reliable ആയിട്ട് point A to point B പോയി point B to point A തിരിച്ചു വരാൻ പറ്റണമെന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ ഈ സ്ക്രീൻ, ഈ യമണ്ടൻ സ്ക്രീൻ, ഈ വണ്ടി ഡെലിവറിക്ക് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്ക്രീൻ ഹാങ് ആവുന്ന കേസ്, ഇത് ഹാങ് ആവും അല്ലെങ്കിൽ ഹാങ് ആവാൻ സാധ്യതയുണ്ട്, എന്നാൽ പണിയാവും എന്നുള്ള കേസ്. അപ്പോൾ എൻ്റെ സ്ക്രീൻ 1-2 തവണ ഹാങ് ആയിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ലുലുലോട്ട് പോകുന്ന സമയത്ത് സ്ക്രീൻ ഹാങ് ആയി. അപ്പോൾ നമുക്ക് റിവേഴ്സ് ക്യാമറ ഒന്നും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ നോർമൽ മിറേഴ്സ് യൂസ് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ആ ടൈമിൽ എനിക്കറിയില്ലായിരുന്നു എന്താ ചെയ്യണമെന്നുള്ളത്. സോ ബേസിക്കലി നമുക്ക് ഈ സ്റ്റിയറിങ്ങിൽ ലെഫ്റ്റ് സൈഡിലെ ആ സ്വിച്ചസിൽ ഒരു പവർ ബട്ടൻ്റെ സിമ്പിൾ നമുക്ക് കാണാം. അത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം റീസ്റ്റാർട്ട് ചെയ്യാനും ഓഫ് ചെയ്യാനുള്ളതാണ്. സോ ഈ ഇൻ കേസ് നിങ്ങളുടെ സ്ക്രീൻ ഹാങ് ആവുകയാണെങ്കിൽ ഈ പവർ ബട്ടൺ ഒരു 20 സെക്കൻഡ്സ് പ്രസ് ചെയ്ത് പിടിക്കുക. അതിന് വണ്ടി നിർത്തണമെന്നൊന്നുമില്ല, റണ്ണിങ്ങിൽ നമുക്ക് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. ഈ സ്ക്രീൻ മാത്രമാണ് റീസ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ അത് വീണ്ടും രണ്ടാമത് എനിക്ക് ഒരിക്കൽ വന്നപ്പോൾ ഞാൻ റീസ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ തന്നെ സെറ്റായി, വേറെ ഇഷ്യൂസ് കാര്യങ്ങൾ ഒന്നുമില്ല. പിന്നെ ഒരിക്കൽ എനിക്ക് സ്ക്രീൻ റിലേറ്റഡ് വന്ന ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടത്തായിരുന്നു, നമ്മൾ അത്യാവശ്യം AC കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, ആൻഡ്രോയിഡ് ഓട്ടോ കണക്റ്റഡ് ആയിരുന്നു, വയർലെസ് ആയിട്ട്. നമ്മൾ പാട്ട് കേട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ആ പാട്ട് സ്റ്റക്കായിട്ടാണോ എന്ന് പറഞ്ഞിട്ട് ആ പാട്ട് സ്റ്റക്കായിട്ട് ഭയങ്കര സൗണ്ട്, വണ്ടിക്കകത്തൊരു സൈറൺ അടിക്കുന്ന പോലെ സൗണ്ട്. അപ്പോൾ ഞാൻ മാത്രമുള്ള കുഴപ്പമില്ല, കൂടെ ഫ്രണ്ട്സ് പലരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ വില പോകുന്നൊരു പരിപാടിയാണ് അവരുടെ മുമ്പിൽ, അയ്യേ അവനൊരു വണ്ടി വാങ്ങിച്ചിട്ട് ഇതാണ് അവസ്ഥ എന്നുള്ള രീതിയിൽ പലരും ചിന്തിക്കും. അപ്പോൾ പെട്ടെന്ന് പാനിക്കായി. അപ്പോൾ ഇത് എന്തിൻ്റെ സൗണ്ടാണ് എന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഇനി വേറെ എന്തെങ്കിലും ആൻഡ്രോയിഡ് ഓട്ടോ ഹാങ് ആയതാണോ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, പെട്ടെന്നൊന്ന് പേടിച്ചു പോയി. വണ്ടി ജസ്റ്റ് ഒന്ന് സൈഡാക്കി. എമർജൻസി ബട്ടൺ ഉണ്ടല്ലോ നമ്മുടെ മെയിൻ ബാറ്ററിയിലെ പവർ കട്ട് ചെയ്യാനുള്ളത്, അത് പ്രസ് ചെയ്തു, ഒന്നും സംഭവിച്ചില്ല. സത്യം പറഞ്ഞാൽ അത് പ്രസ് ചെയ്താൽ അത് തീരും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പകരം പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, അപ്പോൾ ഈ ടൈമിൽ ഈ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സൗണ്ട് കേട്ടോണ്ടിരിക്കുകയാണ്, വണ്ടി ഓടുന്നുണ്ട്, അതിന് പ്രശ്നമൊന്നുമില്ല. ലാസ്റ്റ് ഞാൻ രണ്ട് കൽപ്പിച്ച് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് സെറ്റായി. സോ ഇൻഫോർടൈൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ട് ഹാങ്, അങ്ങനത്തെ കുറച്ച് ലാഗ്, കുറച്ച് ഇഷ്യൂസ് ഉണ്ട് ജനറലി എല്ലാവർക്കും. ബട്ട് നമ്മുടെ ഓട്ടത്തിനെ അത് മിക്കപ്പോഴും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം. നമ്മുടെ ഓട്ടത്തിനെ യാതൊരു രീതിയിലും ബാധിക്കുന്നില്ല. ഇതുവരെ എനിക്ക് ചാർജ് തീർന്ന് റോട്ടിൽ കിടക്കുകയോ ബ്രേക്ക് ഡൗൺ ആയി റോട്ടിൽ കിടക്കുകയോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈതറിൻ്റെ സെയിം അനുഭവമാണ് എനിക്ക് ഇതുവരെ വിൻസറിൽ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ എനിക്ക് വന്നിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വണ്ടി എടുത്ത് ഒരു 4 ദിവസമായപ്പോഴത്തേക്ക് എൻ്റെ ലെഫ്റ്റ് ക്യാമറയുടെ ഔട്ട്പുട്ട് കംപ്ലീറ്റ്ലി പോയി. നമ്മുടെ മിററിൽ വരുന്ന 360 ക്യാമറയുടെ ലെഫ്റ്റ് സൈഡിലെ ഔട്ട്പുട്ട് കംപ്ലീറ്റ്ലി പോയി. ഞാനപ്പോൾ ഫസ്റ്റ് സർവീസിന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും ഇലക്ട്രോണിക് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചാൽ നാളെ കംപ്ലൈൻ്റ് ഒക്കെ ആയിന്ന് വരാം. അതുകൊണ്ട് ഞാൻ പാനിക്കൊന്നും ആയില്ല. ഫസ്റ്റ് സർവീസിന് കാണിക്കാമെന്ന് വെച്ചുകൊണ്ടിരുന്നു. 2 ദിവസം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ശരിയായി. അത് കഴിഞ്ഞ് വീണ്ടും കഴിഞ്ഞ മാസം ഇതേ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ സെക്കൻഡ് സർവീസിന് അവരെ കാണിച്ചു. സോ അവർ വാറണ്ടിയിൽ തന്നെ നമ്മുടെ കംപ്ലീറ്റ് മിറർ റീപ്ലേസ് ചെയ്ത് തന്നു. അതായത് അതെന്തോ ലൂസ് കോണ്ടാക്റ്റ് ആണ്. ഇതേ ഇഷ്യൂ എൻ്റെ ഗ്രൂപ്പിൽ 3-4 പേർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലരെ കപ്ലറിൻ്റെ ഇഷ്യൂ ഒക്കെ ആണെങ്കിൽ ലൂസ് ആകുമ്പോൾ ശരിയാവുന്നുണ്ട്, പക്ഷേ എൻ്റെ ശരിയായില്ല. സോ അവർ ക്യാമറ മാത്രമായിട്ട് മാറ്റാൻ പറ്റില്ല, കംപ്ലീറ്റ് മിറർ സെറ്റാണ് റീപ്ലേസ് ചെയ്തത്. അതിന് ഏകദേശം 12,000 റുപ്പീസാണ് ബില്ലിൽ വരുന്നത്. നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല.
ഈ രണ്ട് ഇഷ്യൂസാണ് എനിക്ക് ഇതുവരെ വിൻസറിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്, ഈ ക്യാമറയുടെ ഔട്ട്പുട്ടും ഈ സ്ക്രീൻ ഹാങ് ആവുന്നൊരു പ്രശ്നം. അതല്ലാതെ ഇപ്പോൾ വേറെ ഒരു ഇഷ്യൂസും എനിക്കില്ല. സസ്പെൻഷൻ സ്റ്റിഫറാണ് എല്ലാവരും പറയുന്ന പോലെ തന്നെ എൻ്റെ വണ്ടിയിൽ ഞാൻ 100% ഹാപ്പിയാണ് സോഫാർ. നാളെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ആവണം എന്നില്ല. ബട്ട് ഞാൻ കമ്പയർ ചെയ്യുന്നത് ഈ വാഹനത്തെ എൻ്റെ എയ്തർ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള സെയിം അനുഭവമായിട്ടാണ്. കാരണം റിലയബിലിറ്റി പക്ക. ചിലപ്പോൾ എയ്തറിലെ പോലെ തന്നെ നമ്മുടെ സ്ക്രീൻ ഒന്ന് ഹാങ് ആയി നിൽക്കും, അല്ലെങ്കിൽ സ്ക്രീൻ ഒന്ന് റീസ്റ്റാർട്ട് ആവുമായിരിക്കും. പക്ഷേ വണ്ടി പക്കയായിട്ട് ഓടും, നമുക്ക് മോഡ് മാറ്റാൻ പറ്റും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യും. ബ്രേക്കിങ്ങും ആക്സിലറേഷനും ഒരു വണ്ടിയിൽ വർക്ക് ചെയ്യേണ്ട സകല സാധനവും വർക്കാവും. ചിലപ്പോൾ ഒന്ന് സ്ക്രീൻ ഹാങ് ആയി അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്താൽ ശരിയാവും. അപ്പോൾ ഈതർ പോലെ തന്നെ സോഫാർ കട്ട റിലയബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം. ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, അതിൽ യാതൊരു ഡൗട്ടില്ല സോഫാർ. ആ വാക്ക് ഞാൻ പറയാനുള്ള റീസൺ, നാളെ ഒരു മേജർ ഇഷ്യൂ വന്നു കഴിയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ മാറും. ഇനി ഞാൻ പറഞ്ഞു 150-ന് മേലെ മലയാളി വിൻസർ യൂസേഴ്സ് എൻ്റെ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൻ്റെ പേര് MG Windsor the Windsor Club owners only. Owners only അല്ലാതെ വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേറൊരു ഗ്രൂപ്പ് ഉണ്ട്. അതിൽ 250-300 മെമ്പേഴ്സ് ഉണ്ട്. 150 മെമ്പേഴ്സിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് പോള് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 60-70 പേരാണ് നമുക്ക് വോട്ട് ചെയ്തത്. സോ അവർ ഫേസ് ചെയ്തിട്ടുള്ള പല ഇഷ്യൂസാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പറയാൻ പോകുന്ന ഇഷ്യൂസ് പലതും 1-2 പേര് മാത്രം 150 പേരിൽ ഫേസ് ചെയ്തവരാണ്. ചില ഇഷ്യൂസ് ഭൂരിഭാഗം ആളുകളും ഫേസ് ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ ഇതിനെ ജനറലൈസ് ചെയ്തിട്ട് ഇതിൻ്റെയൊക്കെ PR work ചെയ്യുന്ന പലരും നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ആരെങ്കിലുമൊക്കെ 1-2 ഇഷ്യൂ ഇടുമ്പോഴത്തേക്കും അതെടുത്തൊരു PDF ഫയലൊക്കെ ആയിട്ട് എല്ലാ ഗ്രൂപ്പുകളിലും അയച്ചിട്ട് വിൻസർ മോശമാണെന്ന് തെളിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ മാസവും EV car സെയിൽസിൽ ടോപ്പ് നിൽക്കുന്നത് വിൻസർ തന്നെയാണ്. എല്ലാം തികഞ്ഞ ഒരു വാഹനമാണോ വിൻസർ? അല്ല, ഒരിക്കലും അല്ല. എല്ലാ വാഹനങ്ങൾക്കും അതിൻ്റെതായ ഒരു പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഗ്രൂപ്പിൽ ഞാൻ നടത്തിയ പോൾ അനുസരിച്ചിട്ട് നമ്മുടെ ഒരു 10-60 പേര് വോട്ട് ചെയ്തതിൽ ഏകദേശം 92% people are fully satisfied with their Windsor. അതിൻ്റെ പോൾ റിസൾട്ട് ഞാൻ സ്ക്രീനിലിടാം. 90-92% ആളുകൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ബാക്കിയുള്ള ആളുകൾ കംപ്ലീറ്റ്ലി ഡിസാറ്റിസ്ഫൈഡ് അല്ല, അവർ സംവാട്ട് സാറ്റിസ്ഫൈഡ്. ഡിസാറ്റിസ്ഫൈഡ് ആയിട്ട് ആരും ഇപ്പോൾ അപ്ഡേറ്റഡ് പോളിൽ വോട്ട് ചെയ്തില്ല. പലർക്കും ചെറിയ ഇഷ്യൂസ് വന്നൊക്കെ ഫിക്സായി കിട്ടിയതുകൊണ്ട് പലരും തിരിച്ച് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ സംവാട്ട് സാറ്റിസ്ഫൈഡ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ സംവാട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളവരുടെ ഇഷ്യൂസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലൊരു 2 പേർക്ക് AC related പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. അതായത് മേജർ ഇഷ്യൂ, അതായത് ഒരാളുടെ AC complaint ആയിപ്പോയി. വണ്ടി എടുത്ത് ഒരു മാസം പോലും ആവുന്നതിന് മുമ്പാണ്. അതൊരു ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ള അനുഭവമാണ്. ഒരു ലേഡിയാണ്, പേര് ഞാൻ ഓർക്കുന്നില്ല. AC complaint ആയിപ്പോയി. 1 വീക്കോളം അവർ AC ഇല്ലാതെ യൂസ് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് പാർട്സ് വന്നു, റീപ്ലേസ് ചെയ്ത് കൊടുത്തു. ഇനീഷ്യലി പുള്ളിക്കാരി അൺസാറ്റിസ്ഫൈഡ് ആയിരുന്നു, ഇപ്പോൾ സംവാട്ട് സാറ്റിസ്ഫൈഡ് ആണ്. ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിക്ക് ഓക്കെയാണ്. പിന്നെ മറ്റൊരാൾക്ക് AC complaint വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേറ്റ് എനിക്ക് അറിയില്ല. അവർ കംപ്രസർ മാറ്റിയിട്ട് വീണ്ടും ഇഷ്യൂസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അപ്ഡേറ്റ് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഇപ്പം 2 പേരോളം AC complaint വന്നിട്ടുണ്ട്. പിന്നെ ഞാനടക്കം ഒരു 3 പേര് അല്ലെങ്കിൽ 4 പേർക്ക് നമ്മുടെ കംപ്ലീറ്റ്ലി നമ്മുടെ ക്യാമറയുടെ ഫുൾ വിഷ്വൽസ് അല്ല, ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ് മിറേഴ്സിൻ്റെയൊക്കെ വിഷ്വൽസ് കട്ടായിട്ടുള്ള ഒരു ഇഷ്യൂ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ 2 ഇഷ്യൂസ്. പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ആർക്കും വണ്ടി ബ്രേക്ക് ഡൗൺ ആയോ ചാർജ് തീർന്ന് റോട്ടിൽ കിടക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും വണ്ടി വളരെ റിലയബിളായിട്ട് കൊണ്ടു കിടക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഭൂരിഭാഗം പേർക്കുള്ളൊരു ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയുക, സസ്പെൻഷൻ സ്റ്റിഫ്നെസ് ആണ്. അത് 100% ആളുകളും സ്റ്റിഫ് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അതിൽ തന്നെ ഒരു 1% ഓർ 2% നമ്മളൊരു 150 പേരൊക്കെ എടുക്കുമ്പോൾ പലരും മോഷൻ സിക്നസ് അല്ലെങ്കിൽ നടുവേദന, ഛർദ്ദിക്കാൻ വരുന്നു എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 1% അല്ലെങ്കിൽ 2%, 100 പേരെടുക്കുമ്പോൾ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ, എല്ലാവർക്കും ഈ ഇഷ്യൂ ഒന്നുമില്ല. സസ്പെൻഷൻ സ്റ്റിഫാണ്, അത് ഞാനും സമ്മതിക്കുന്നു. പക്ഷേ ഇതുവരെ എൻ്റെ വാഹനത്തിൽ യാത്ര ചെയ്ത എല്ലാവരോടും ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഓക്കെയാണ്, ആർക്കും ഇതുവരെ ഛർദ്ദിക്കാൻ വരാ, നടുവേദന അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ ബഗ്ഗുകൾ സ്വാഭാവികമായിട്ടുണ്ട്. നമ്മുടെ സ്ക്രീനിലാണെങ്കിലും ദേ ഇപ്പോൾ ഞാനൊന്നും ചെയ്യാതെ തന്നെ കുറച്ച് മുമ്പ് FM ഓണായി, വോളിയം മാറുന്നു. അപ്പോൾ ഇടയ്ക്ക് കട്ടറൊക്കെ ചാടുന്ന ടൈമിലൊക്കെ ഇടയ്ക്ക് നമ്മുടെ ചേച്ചി ചാടിക്കയറി വരും, I am listening എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ബഗ്ഗുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് വണ്ടി എടുത്താൽ മതി. അതൊക്കെ പ്രതീക്ഷിക്കാതെ എടുത്തവർക്ക് ഭയങ്കര ഒരു നിരാശയാണ് കേട്ടോ. അതായത് ചില ടൈമിൽ ബഗ് വരുമ്പോഴത്തേക്ക് ഇതൊന്നും എക്സ്പെക്ട് ചെയ്യാത്ത ആളുകൾക്ക് ഭയങ്കര ഒരു ഫ്രസ്ട്രേഷനാണ്. അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പിന്നുള്ളൊരു മേജർ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ പബ്ലിക് ചാർജിങ് ഇപ്പോഴും പല സ്റ്റേഷൻസിലും കമ്പാറ്റബിൾ അല്ല എന്നുള്ളതാണ്. അതായത് ടയറക്സ് പിന്നെ അഡോർ അങ്ങനെയുള്ള ബ്രാൻഡുകളുടെ മെഷീൻസ് ഇപ്പോഴും വിൻസറിൽ പലയിടത്തും കമ്പാറ്റബിൾ അല്ല. എന്നാൽ നമുക്ക് ഈ പറയുന്ന പോലെ സിയോണിൻ്റെ മെഷീൻസ്, അതായത് എക്സിക്കോമിൻ്റെ മെഷീൻ, ഹാർമണിയുടെ മെഷീൻ, സീമെൻസിൻ്റെ മെഷീൻ, ഇതെല്ലാം വർക്കിംഗ് ആണ്. എനിക്കിതുവരെ ഒരു ചാർജിങ് സ്റ്റേഷനിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല, എല്ലായിടത്തും വർക്കിംഗ് ആണ്. പക്ഷേ അതേസമയം എൻ്റെ സുഹൃത്ത് മൂന്നാറൊക്കെ പോയിട്ട് ഒരു ചാർജിങ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ടയറക്സിൻ്റെ മെഷീനാണ്, അവിടെ വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ടാറ്റയിൽ പോയി കാശ് കൊടുത്ത് ചാർജ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഫ്രീ ചാർജിങ് നമുക്ക് കിട്ടുന്നുണ്ട്, മോസ്റ്റ് ഓഫ് the time എല്ലാവർക്കും ഫ്രീ ചാർജിങ് കിട്ടുന്നുണ്ട്, അതിലൊന്നും പരാതികൾ കാര്യങ്ങളില്ല. എല്ലാവർക്കും ഉള്ള ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്പെൻഷൻ സ്റ്റിഫ്നെസ് പലരും പറയുന്നുണ്ട്, ബഗ്ഗുകൾ പറയുന്നുണ്ട്, വിൻഡോ ഏരിയ കൂടുതലായതുകൊണ്ട് ചൂടാണ് എന്നുള്ള കേസ് പലരും പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഭൂരിഭാഗം ആളുകളും ഫേസ് ചെയ്യുന്ന public fast charging related issues. പിന്നെ മൈനറായിട്ട് വരുന്ന ഇഷ്യൂസാണ് ഈ പറയുന്ന പോലെ മൈനർ എന്നല്ല, ചുരുക്കം ആളുകൾക്ക് വന്ന ഇഷ്യൂസാണ് AC complaint, camera complaint കാര്യങ്ങൾ. പിന്നെ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ ചെറിയ സ്ക്വീക്കിംഗ് സൗണ്ടുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. എസ്പെഷ്യലി മിഡ് വേരിയൻറ്റ് നമുക്കിവിടെ ആംബിയൻറ്റ് ലൈറ്റിംഗ് ഒന്നും ഇല്ലാത്ത കാരണം ഇതിനിടയിലൊക്കെ കുറച്ച് ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് സ്ക്വീക്കിംഗ് അല്ലെങ്കിൽ റാറ്റ്ലിംഗ് സൗണ്ട് പലരും പറയുന്നുണ്ട്. പിന്നെ ടയർ സൗണ്ട് പലരും പറയുന്നുണ്ട്. EV tyres അല്ല ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. സോ ടയറിൻ്റെ സൗണ്ട് നല്ലപോലെ നമുക്കിതിനകത്ത് അതൊരു ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ Apple CarPlay, Android Auto related connectivity issues അതുപോലെ ആളുകളും പറയുന്നുണ്ട്. എനിക്കൊരു അപ്ഡേറ്റ് വന്നതിന് ശേഷം അത് കാര്യങ്ങളൊക്കെ ഫിക്സ് ആയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കലി തന്നെ ഇപ്പോൾ കണക്റ്റ് ആവുന്നുണ്ട്. വേറെ വണ്ടി വലിയ വണ്ടിയാണ്, സോ അതിനനുസരിച്ച് അത് പാർക്ക് ചെയ്യാൻ ഒക്കെ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ടൈറ്റ് സ്പേസസിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വീതിയൊക്കെ കൂടിയ വണ്ടിയാണ്. അതൊരു പോസിറ്റീവാണ്, അതേ ടൈമിൽ പലരും നെഗറ്റീവായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും ഇഷ്യൂസ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ കൊണ്ട് കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യിക്കാം. പൊതുവേ ഇതൊക്കെയാണ് നമുക്ക് വണ്ടിയിൽ വരുന്ന കാര്യങ്ങൾ. എൻ്റെ വണ്ടിയിൽ ഞാൻ 100% ഹാപ്പിയാണ്. കാരണം കട്ട റിലയബിൾ ആണ്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ക്യാമറ പിന്നെ ഇത് ഹാങ് ആവുന്ന ഇഷ്യൂ, ഈ രണ്ട് ഇഷ്യൂസാണ് വന്നിട്ടുള്ളത്. മേജറായിട്ട് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. അതുപോലെ തന്നെ 10,000 കിലോമീറ്റർ ഓടിയ ആളുകളാണെങ്കിലും ഈ പറയുന്ന പോലെ battery, high voltage battery, actuator, motor, controller related issues ഒന്നും ആർക്കും തന്നെ ഇല്ല, which is very good thing. നല്ലൊരു പോസിറ്റീവാണ്. പക്ഷേ ജനറലി എല്ലാവർക്കും ഉള്ള ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ സസ്പെൻഷൻ സ്റ്റിഫറാണ്, സ്ക്രീനിലിടയ്ക്ക് ലാഗ് കാര്യങ്ങൾ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇഷ്യൂസ്, പബ്ലിക് ചാർജിങ്ങിൽ പോകുമ്പോൾ ചില മെഷീനുകളിൽ നമുക്ക് ചാർജിങ് കിട്ടുന്നില്ല എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ വിൻസർ ഓൾറെഡി ഡെലിവറി എടുത്ത ആളുകളാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം. ഞങ്ങളൊരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അറിയാവുന്ന വർക്കിംഗ് ആയിട്ടുള്ള എല്ലാ ചാർജിങ് സ്റ്റേഷൻസും അല്ലെങ്കിൽ വിൻസറിന് കമ്പാറ്റബിൾ ആയിട്ടുള്ള എല്ലാ ചാർജിങ് സ്റ്റേഷൻസും ഞങ്ങൾ അതിനകത്ത് ആഡ് ചെയ്തിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഭൂരിഭാഗം ആളുകൾക്കും വരുന്ന ഇഷ്യൂ. പിന്നെ ചില ആളുകൾക്ക് ഈ പറയുന്ന പോലെ ക്യാമറയുടെ ഇഷ്യൂ അല്ലെങ്കിൽ AC-യുടെ ഇഷ്യൂ ഇതൊക്കെ വരുമ്പോൾ വാറണ്ടിയിൽ വണ്ടി അത് കവർ ചെയ്ത് വാറണ്ടിയിൽ അവരത് ഇഷ്യൂസ് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതുവരെ ഗ്രൂപ്പിൽ ആരും കംപ്ലീറ്റ്ലി അൺസാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. 90 to 92% fully satisfied, ബാക്കി സംവാട്ട് സാറ്റിസ്ഫൈഡ് എന്നുള്ള രീതിയിൽ. So far so good. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന പോലെ മറ്റു വാഹനങ്ങൾ നമുക്ക് മാർക്കറ്റിലുണ്ട്. ക്രെറ്റ, അതുപോലെ തന്നെ BE6 പലതും വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ അതിന് അതിൻ്റേതായ പോസിറ്റീവ്സ് നെഗറ്റീവ്സ് കാര്യങ്ങളുണ്ട്. വിൻസറിൻ്റെ 50 kW range കൂടിയ വാഹനമൊക്കെ വരാനൊക്കെ ഉണ്ട്. അപ്പോൾ റേഞ്ച് കൂടിയ വിൻസർ വേണം, കാരണം ഇതിൻ്റെ ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് റേഞ്ച് കൂടുതൽ വേണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും എൻ്റെ ഗ്രൂപ്പിലുള്ള പലരും ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ പല കാര്യങ്ങളും ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് അതൊരു വേർഡ് ഫയൽ പോലെ ആക്കിയിട്ട് ഞങ്ങൾ ഫോർച്യൂൺ MGയുടെ ഒരു സെയിൽസ് ഹെഡ് ഉണ്ട്, ഫോർച്യൂൺ MGയുടെ റിയാസ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് ഞങ്ങൾ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് അവരത് എസ്കലേറ്റ് ചെയ്ത് MGക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ തിരിച്ച് വരുമ്പോഴത്തേക്കും അവർ അറിയിക്കാം എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഞങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇതെല്ലാം കമ്പനിയിലേക്ക് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇഷ്യൂസ് എല്ലാം ഫിക്സ് ചെയ്ത് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. സോ നിങ്ങൾ വിൻസർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് the Windsor club എന്ന് പറഞ്ഞിട്ട് ജനറൽ ഗ്രൂപ്പ് ഉണ്ട്, വാങ്ങാനുള്ളവർക്കും അതുപോലെ തന്നെ ഓണേഴ്സ് ആയിട്ടുള്ളവർക്കും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഡിസ്കസ് ചെയ്യാം. ഇതല്ല, ഓണേഴ്സിന് എക്സ്ക്ലൂസീവ് ആയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട്, അതിലൊരു 100-150 മെമ്പേഴ്സ് ഉണ്ട്. ജോയിൻ ചെയ്യാനാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ കോൺടാക്ട് ചെയ്യാം. ഓണേഴ്സ് മാത്രമുള്ള ഗ്രൂപ്പ് ആയതുകൊണ്ട് പബ്ലിക്കലി എനിക്ക് അതിൻ്റെ ലിങ്കൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല. കാരണം പലരും ഈ ടാറ്റയിൽ വർക്ക് ചെയ്യുന്ന ആളുകളും മഹീന്ദ്രയിൽ വർക്ക് ചെയ്യുന്ന ആളുകളും MGയിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ അതിനകത്ത് ഞുഴഞ്ഞ് കയറുന്നുണ്ട്. ജനറൽ ഗ്രൂപ്പിലുണ്ട്, ഓണേഴ്സ് ഗ്രൂപ്പിൽ ഇല്ല. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ട് അവിടുത്തെ ഇഷ്യൂസ് എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ ഫോർവേഡ് ചെയ്യുക, അത് എടുത്ത് വെച്ചിട്ട് ഒരു PDF file create ചെയ്തിട്ട് വിൻസർ വളരെ മോശം വാഹനമാണ്, യാത്ര ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയുള്ള രീതിയിലൊരു PR വർക്കൊക്കെ പലരും ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ടാറ്റയുടെ ആളുകളാണ് ചെയ്യുന്നത് എന്നാണ് അറിഞ്ഞത്. അപ്പം ഇത്രയൊക്കെയാണ് വിൻസറിൻ്റെ ഒരു long term in the sense 2-2.5 മാസം കൊണ്ട് വണ്ടി കിട്ടിയ ഉടനെ റിവ്യൂ ചെയ്യുന്നതിന് വരെ 2-2.5 മാസം യൂസ് ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ. വണ്ടിയിൽ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. സ്വാഭാവികമായിട്ട് ബഗ്ഗുകൾ കാര്യങ്ങളുണ്ട്, പക്ഷേ ഇനീഷ്യൽ ഫേസിലാണെങ്കിലും കുറച്ച് ഇഷ്യൂസ്, AC-യുടെ ഇഷ്യൂസ് ഒന്നും നമുക്ക് വരാൻ പാടുള്ളതല്ല. ശരിക്കും പറഞ്ഞാൽ വരുന്നതെല്ലാം വാറണ്ടിയിൽ നമുക്ക് കവറായി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇനി വിൻസർ എടുക്കാനിരിക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. റേഞ്ച് കൂടുതൽ വേണ്ടവർ 50 കിലോ വാട്ടിന് വാഹനത്തിനായിട്ട് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മഹീന്ദ്രയുടെ BE6 ക്രെറ്റയ്ക്കോ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.